ടെലിവിഷനും ഇന്റർനെറ്റും മൊബൈൽ ഫോണുമൊന്നും സാർവത്രികമാകാത്ത കാലമാണ്. ഇവിടെ എത്തുന്ന പലരും 4ഉം 5ഉം വർഷം കൂടുമ്പോഴാണ് നാട്ടിലേക്ക് പോവുക. അതുവരെയും അവരുടെ സങ്കടങ്ങളും നാട്ടിൽ നിന്നും ഓരോ കത്തെത്തുമ്പോഴുള്ള സന്തോഷവും നൊമ്പരങ്ങളും എല്ലാം അറിഞ്ഞിരുന്നു ഈ തെരുവുകൾ. വൈകുന്നേരങ്ങളിൽ ശരിക്കും കേരളത്തിലെ ഒരു പട്ടണം പോലെ എവിടെ നോക്കിയാലും മലയാളികളെ കാണുന്ന ഒരു തെരുവായിരുന്നു പണ്ട് ഇത്. 2-3 ദശകങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന ഏതൊരാൾക്കും ഈ കാണുന്ന ഓരോ കെട്ടിടവും സുപരിചിതമായിരിക്കും. അതെല്ലാം അവരെ ഓർമ്മകളുടെ വലിയ തിരത്തള്ളലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. കേരളത്തിലിരുന്ന് സഞ്ചാരത്തിലൂടെ ഈ നഗരഭാഗം കാണുമ്പോൾ അവരുടെ എല്ലാം മനസ്സിലേക്ക് കഴിഞ്ഞുപോയ ഒരു ദീർഘമായ കാലഘട്ടം എത്താതിരിക്കില്ല. ഇതിലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു കാലത്തെയും അന്ന് ഈ വഴി നടന്നിരുന്ന മലയാളികളെയും മനസ്സിലാക്കാനാകുന്നുണ്ട്. നാട്ടിലുള്ള കുടുംബത്തിന്റെ സുഖത്തിനു വേണ്ടി തങ്ങളുടെ സുഖങ്ങൾ മറക്കുകയായിരുന്നു അവർ. ഭക്ഷണം കഴിക്കുന്നതിനുള്ള പണത്തിൽ നിന്ന് പോലും മിച്ചം പിടിക്കുന്ന തുക നാട്ടിലേക്ക് അയച്ച് സ്വപ്നങ്ങളിൽ മുഴുകിക്കഴിയുന്ന പ്രവാസി മലയാളിയുടെ ആ ദിനങ്ങളെ ആരും മറക്കാൻ പാടില്ലാത്തതാണ്.